നമസ്കാരം. ഞാനിന്നേ പറയാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? ഈ സീനിയർ സിറ്റിസണൊക്കെ പോയി താമസിക്കുന്ന കെയർ ഹോമുകളൊക്കെ ഇല്ലേ, അതായത് വൃദ്ധസദനങ്ങൾ, അതിനെക്കുറിച്ചാട്ടോ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. UK-യിൽ നല്ല രീതിയിൽ ജോലി, അദ്ദേഹം ജോലി ചെയ്യുന്നത് ഒരു ഭാര്യ നേഴ്സാണ്. അദ്ദേഹം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ, ആമസോണോ അങ്ങനെ എന്തോ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അവരുടെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർക്ക് 2 കുട്ടികളുണ്ട്. അവർ വർഷങ്ങളായിട്ട് UK-യിലാണ്. അവരുടെ മാതാപിതാക്കൾ അച്ഛനും അമ്മയും നാട്ടിലായിരുന്നു. അപ്പം കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അച്ഛനെ ഡിപ്പെൻഡായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി, അച്ഛനെയും അമ്മേനെയും കൂടെ. അവർ അവിടെ ചെന്ന് കഴിഞ്ഞ് നന്നായിട്ട് ജീവിച്ചു. അച്ഛനും അമ്മയും വീട്ടിൽ കൂടെ നടക്കുന്നുള്ളൂ, പുറത്തൊന്നും ഇറങ്ങിപ്പോയി സംസാരിക്കാനൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് malayalam അറിയാവുന്ന മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ അവർ വീടിനകത്ത് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. കൊച്ചുമക്കളാണെങ്കിലോ ഫുൾ ഇംഗ്ലീഷാണ്. അപ്പോൾ കൊച്ചുമക്കളോട് പോലും സംസാരിക്കാൻ സാധിക്കില്ല. ഈ അച്ഛനോടും മകനോടും ഭാര്യയോടുമാണ് സംസാരിച്ചുകൊണ്ട്. അവർ നന്നായിട്ട് അച്ഛനെയും അമ്മേനെയും നോക്കിക്കൊണ്ടിരുന്നു. അച്ഛനും അമ്മയ്ക്കാണേലും മരുമകളെയും മകനെയും ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു മോനേ ഉള്ളൂ. അങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഇടയ്ക്കാണ് അമ്മയ്ക്ക് ചെറിയൊരു മറവി രോഗം വരുന്നു. അപ്പം അമ്മേനെ നോക്കിയിട്ട് വേണം ഈ പെൺകുട്ടിക്ക് ജോലിക്ക് പോകാൻ. മോൻ രാവിലെ പോകണം, മണിക്കൂറിനാണ് ജോലി ചെയ്യുന്നെങ്കിലും ഹൗസിംഗ് ലോണുണ്ട്, വണ്ടിയുടെ ലോണുണ്ട്, വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോയപ്പം എടുത്ത കുറച്ച് ലോണുകളുണ്ട്, ഇതെല്ലാം അടക്കണം. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ആഞ്ഞു കിടന്ന് പണിയാണ്. പിന്നെ മക്കളെ പഠിപ്പിക്കുന്നതിനും ഹയർ സ്റ്റഡീസിനൊക്കെ ആകാറായ സമയത്താണ് ഈ അമ്മയ്ക്ക് ഈ മറവി രോഗം വരുന്നതും അമ്മ ബാത്റൂമിൽ തെന്നി വീണ് കിടപ്പായി പോവുകയും ചെയ്യുന്നത്. അപ്പം പിന്നെ അമ്മേനെ പാമ്പേഴ്സ് കെട്ടണം, അമ്മയുടെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരി ഓടിപ്പോവും. അങ്ങനെ നേഴ്സായതുകൊണ്ട് കൃത്യസമയത്ത് ജോലിക്ക് പോവും. അത് കഴിഞ്ഞിട്ട് കാര്യം പറഞ്ഞാൽ മണിക്കൂറിന് ജോലി ചെയ്യണമെങ്കിലും ഇവരെ ഇരട്ടിപ്പണിയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേറെ എവിടെയെങ്ങാണ്ട് പാർട്ട് ടൈമായിട്ട് വേറെ എവിടെയെങ്ങാണ്ടും ഒക്കെ പോയി പണി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ ഓടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇത് അച്ഛനും അമ്മയും അറിയായിരുന്നു, അവർക്ക് സന്തോഷമായിരുന്നു, കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പം അമ്മ വീണ് പോയി കഴിഞ്ഞപ്പം അച്ഛന് അത്രയ്ക്ക് ആരോഗ്യസ്ഥിതിയൊന്നുമില്ല. അച്ഛന് ഇച്ചിരി ആസ്മയുടെ അസുഖങ്ങളും ഷുഗറോ ഏതാണ്ടൊക്കെ ഒത്തിരി കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. പിന്നെ ആരോഗ്യം അത്ര ഇല്ല. അപ്പം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം കൊച്ചുമക്കളുമൊക്കെ ആയിട്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശി ശണ്ടയൊക്കെ ഉണ്ടാക്കുമായിരുന്നു ഇടക്കാലത്ത് തന്നെ. കാരണം malayalam അറിയത്തില്ലാത്തതുകൊണ്ട് ഈ കൊച്ചുമക്കൾ ഓരോ കുസൃതിയൊക്കെ കാണിക്കുമ്പോൾ അതിനൊക്കെ വഴക്കൊക്കെ കൂടി, എന്നാലും അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അവർ സന്തോഷത്തോടെ പോകുമായിരുന്നു. പക്ഷേ അന്നൊക്കെ ഈ മകൻ്റെ ചിന്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മകളുടെയും ചിന്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പകൽ സമയത്തിരിക്കുമ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കും രണ്ടുപേരും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഒരാളാണെങ്കിലുള്ള അവസ്ഥ ഭയങ്കര ഭീകരമാണെന്നാണ് അവർ പറയുന്നത്. ഏത് സമയം ഇവർ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും, എങ്ങനെ എടുക്കുക എന്നെ എടുക്കുക. അമ്മ ബാത്റൂമിൽ തെന്നി വീണതായതുകൊണ്ട് അവർക്ക് എപ്പോഴും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു.
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ഈ ഇവർക്ക് തീർത്തും വയ്യ, ഈ അമ്മ തീർത്തും കിടപ്പായി കഴിഞ്ഞപ്പം ഈ അച്ഛൻ തന്നെ ഈ മകനോട് പറഞ്ഞു, കാരണം മകൻ ജോലി കഴിഞ്ഞ് ഓടി വന്നു, പിന്നെ അമ്മേനെ നോക്കുന്നു, അല്ലെങ്കിൽ മോൾ ഓടി വരുന്നു, അമ്മേനെ നോക്കുന്നു, ഈ മക്കളുടെ കാര്യമായി പിന്നെ ഇവരെ ഹയർ സ്റ്റഡീസിന് വിടാൻ വേണ്ടിയിട്ട് വേറെ ഏതോ രാജ്യത്തിന് വിടണമെങ്കിൽ ഏതാണ്ടൊക്കെ പൈസ വേണം, ആ പിള്ളേർ വേറെ രാജ്യത്തെ പഠിക്കുള്ളൂ എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു അമേരിക്കയിലാണ് എങ്ങാണ്ട് വിട്ട് പഠിപ്പിക്കണം, ഏതാണ്ട് PGക്കോ എന്തിനോ എന്തോ കോഴ്സിന് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വിടണമെങ്കിൽ ഭയങ്കര ചിലവാണ്. അപ്പം മക്കളുടെ ലോണൊന്നും എടുക്കാണ്ട് പഠിപ്പിക്കാൻ ഇവർ ശ്രമിച്ചു, അത് സാധിക്കാതെ വന്ന് മക്കളുടെ പേരിൽ ലോൺ എടുക്കുന്നു. ആദ്യം കുറച്ച് കാലത്തേന് മക്കളെ വിടാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുത്തപ്പം ഈ മുത്തശ്ശൻ, അതായത് മകൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ കേരളത്തിലേക്ക് പോകാം, അവിടെ നീ എനിക്കൊരു വൃദ്ധസദനത്തിൽ നീ ഇടപാടാക്കി തന്നാൽ മതി, ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോകാം, അവിടെയാണെങ്കിൽ 24 മണിക്കൂറും ഡോക്ടേഴ്സുണ്ട്, നോക്കാൻ ആളുണ്ട്, നമ്മുടെ സമപ്രായക്കാരായിട്ട് മിണ്ടിപ്പറഞ്ഞ് നടക്കാമല്ലോ, ഇവിടെ എനിക്ക് പുറത്തിറങ്ങിയാൽ സംസാരിക്കാൻ അറിയത്തില്ല, ഇവിടെ നടക്കാൻ പോകുന്നവർ വല്ല ഹായിന്ന് വെച്ചാലായി, അല്ലാതെ ഒന്നും സാധിക്കുന്നില്ല, പുറത്തൊന്നും പോയൊരു കടയിലൊന്നും പോകാൻ പോലും സാധിക്കുന്നില്ല, അപ്പം നിനക്കൊരു ഉപകാരമായിരിക്കില്ല ഞങ്ങൾ പോയാൽ, നിങ്ങൾക്ക് ആ സമയം കൂടെ ജോലി ചെയ്ത് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാമല്ലോ എന്നിങ്ങനെ അച്ഛൻ പറയുന്നു. മക്കൾക്ക് താല്പര്യമില്ലായിരുന്നു ആദ്യം. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അമ്മേനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ അച്ഛൻ, മകൻ്റെ അച്ഛൻ ശ്രമിച്ച് അമ്മയ്ക്ക് അത്ര മനസ്സിലാകുന്നൊന്നുമില്ല, സംസാരിക്കുകയൊന്നുമില്ലാണ്ടായിപ്പോയായിരുന്നു. അപ്പം അമ്മേനെ ഒരു പ്രാവശ്യത്തെ മനസ്സിലാക്കിയ അമ്മയ്ക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ അമ്മ ആംഗ്യം കാണിച്ചു കഴിഞ്ഞപ്പം ഇവർ നാട്ടിലേക്ക് വരുന്നു. ഇവിടെ നല്ലൊരു വൃദ്ധസദനത്തിൽ, കോട്ടയത്തുള്ള ഒരു വൃദ്ധസദനത്തിൽ അവരെ കൊണ്ടേ ആക്കുന്നു. അങ്ങനെ ആക്കി കഴിഞ്ഞപ്പം നന്നായിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ അറിയുന്നത് ഈ അച്ഛനോടും അമ്മയോടും എല്ലാവരും, അവിടെയുള്ളവരല്ല ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം ഇങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങളെന്നെ മകൻ ഉപേക്ഷിച്ചതാണോ, എന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടെന്നാ കാര്യം, മക്കളെ പഠിപ്പിച്ചിട്ടെന്നാ കാര്യം, എന്നാലും അവൻ ഈ പ്രായമായപ്പോൾ ഈ ഒരൊറ്റ മകനുള്ളതിന് നിങ്ങളെ നോക്കിയില്ലല്ലോ. അപ്പോൾ ഒക്കെ അച്ഛനും പറയണുണ്ട്, ഞങ്ങളുടെ ഇഷ്ടത്തിൽ പോകുന്നതാണ്, മകൻ നിർബന്ധിച്ചു കൊണ്ടേ ആക്കിയതല്ല എന്ന് പറയുന്നുണ്ട്. മകനോടും കുറേ നാട്ടുകാരും വീട്ടുകാരും എല്ലാം വിളിച്ചു ചോദിക്കുന്നു ഇങ്ങനെ, എന്നാലും കൊണ്ട് ഈ പ്രായമായ അച്ഛനെ അമ്മേനെ ഉപേക്ഷിച്ച് നിനക്ക് കൂടെ നിർത്തി എന്നായിരുന്നു എന്ന്. കൂടെ നിന്നപ്പോൾ ഉള്ള അവസ്ഥ മനസ്സിലാക്കിയ ശേഷമാണ് ഈ അച്ഛനും ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാണ്ട് ഇവരെല്ലാം കിടന്നിങ്ങനെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഒത്തിരി കുറ്റപ്പെടുത്തലായി കഴിഞ്ഞപ്പോഴത്തേനും ഈ മകൻ പറഞ്ഞു, ഞാനല്ല, അച്ഛൻ്റെ നിർബന്ധത്തിലാണ് പോകുന്നത്, ഞങ്ങൾക്ക് അച്ഛൻ അമ്മയും കൂടെയുള്ളതാണ് ഇഷ്ടം, ഞങ്ങൾ ആ സമയം കൂടെ ജോലി ചെയ്തിട്ട് ഞങ്ങളുടെ മക്കളുടെ കാര്യം നോക്കണം, അച്ഛൻ്റെ കാര്യം നോക്കണം, ഇപ്പം വൃദ്ധസദനത്തിൻ്റെ പൈസ കൊടുക്കണം, വീട്, ഹൗസിംഗ് ലോണ്, അങ്ങനെ കാറ് എന്ന് വേണ്ട, പിന്നെ വീട്ടു ചെലവ് എല്ലാം കൂടെ ആകുമ്പോൾ ഒരു വമ്പൻ തുക ഉണ്ടാക്കണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇച്ചിരി കൂടെ അധികം സമയം ജോലി ചെയ്താലേ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെയൊക്കെയുള്ള കഥകളും എല്ലാം പറഞ്ഞ് കേൾപ്പിച്ചിട്ടും രക്ഷയില്ല. എല്ലാവരും കുറ്റപ്പെടുത്തി. പിന്നെ നമ്മുടെ മലയാളികൾക്കൊരു പ്രത്യേകതയുള്ള എന്നാണെന്നറിയാവോ, എന്ത് കാര്യത്തെയും കയറി നിശിതമായിട്ട് വിമർശിക്കും. അവർ സത്യസന്ധമായിട്ടൊന്നും ചിന്തിക്കില്ല. അവർ ചിന്തിച്ചാൽ അവർക്ക് മനസ്സിലായാൽ തന്നെ, അവർക്ക് തെറ്റാന്ന് മനസ്സിലാക്കിയാൽ തന്നെയും അവർ തിരുത്താനും റെഡിയല്ല, ഇല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഇപ്പം ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ അത് തെറ്റാ പറ്റിയെങ്കിൽ ഞാൻ അതെൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാന്ന് നമ്മൾ സമ്മതിക്കില്ലേ? ഇതങ്ങനെ ചെയ്യില്ല. ഇത് അവരെ എത്രമാത്രം താറടിച്ച് കാണിക്കാവോ. നമ്മൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കി. ഞാനൊരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ചിലർ കമൻറ്റ് ഇടാണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലത് ഡിലീറ്റാക്കി കളയും കേട്ടോ. കാരണം നമുക്കത് പിന്നെയും കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അതുപോലെ കാര്യം പറഞ്ഞു കൊടുത്താൽ പോലും അതിനകത്ത് വലിയ ഫിലോസഫിയൊക്കെ എടുത്തിട്ടുണ്ടോ എന്നവരുണ്ട്. എന്തിനാന്ന് പോലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. നമ്മൾ കാര്യമാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓരോ വീഡിയോകൾ ഇടുന്നത്, ചില കാര്യങ്ങൾ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ചുമ്മാതെ ഒന്നും, എനിക്കങ്ങനെ ചുമ്മാതെ ഒന്നും നുണ പറഞ്ഞൊന്നും വീഡിയോ ഇടണമെന്നൊന്നും ആഗ്രഹമില്ല. അത് പോട്ടെ. അപ്പം അങ്ങനെ ഇങ്ങനെ വിമർശിക്കാൻ തുടങ്ങിയപ്പം കുറേ പ്രാവശ്യം അവർ പറഞ്ഞു. അവസാനം ഈ അച്ഛൻ പറഞ്ഞ ഒരു മറുപടി എന്നോടും എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞ മറുപടി ഇതാണ്: എനിക്കിവിടെയാണെങ്കിൽ എൻ്റെ സമപ്രായക്കാരായ ആൾക്കാരുണ്ട്, അവരുടെ കൂടെ കൂട്ടും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. അവിടെ ആകുമ്പം സംസാരം പലപ്പോഴും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഉറക്കെ ഒച്ചയ്ക്ക് സംസാരിച്ച് നോക്കി റൂമിനകത്തൊക്കെ ഇരുന്ന്. അങ്ങനെ കാരണം സംസാരശേഷി വരെ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഇവിടെ കൂട്ടുകൂടാനാളുണ്ട്, ഇവിടെ TV കൊണ്ട് പള്ളിയിൽ പോണേ പള്ളി പോകാം, അമ്പലത്തിൽ പോണേ അമ്പലത്തിൽ കൊണ്ടുപോകും, കളിക്കാൻ വേണമെങ്കിൽ കളിക്കാൻ പോകാം. ഇതിപ്പം അച്ഛനും TV കാണുന്ന സമയത്ത് അമ്മേനെയും കൂടെ കൊണ്ടിരുത്തും. അമ്മ അടുത്ത കാലത്ത് മരിച്ചു കേട്ടോ. അമ്മേനെ കൊണ്ടിരുത്തും. അതേപോലെ കളിക്കുന്ന സമയത്ത് അച്ഛൻ അവരുടെ കൂടെയൊക്കെ കളിക്കുന്ന ചീട്ടുകളിയും പകിടകളിയും അതേപോലെ ചെസ്സ് കളിയൊക്കെ ഉണ്ട്. അതൊക്കെ അമ്മ കണ്ടുകൊണ്ടിരിക്കും. അപ്പം അമ്മയ്ക്കും ഒരു ചെറിയ മാറ്റങ്ങളും ഒക്കെ ഉണ്ടായായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കിതാണ്. പിന്നെ എന്ത് അസുഖം വന്നാലും അപ്പം തന്നെ നോക്കാനും 24 മണിക്കൂറും ഡോക്ടേഴ്സുണ്ട്, നേഴ്സുമാരുണ്ട്, നമ്മളെ കെയർ ചെയ്യാൻ ആൾക്കാരുണ്ട്. പിന്നെ ആകെ ഒരു കുഴപ്പം ഇച്ചിരി പൈസ കൂടുതലാണ്. ഫുഡിന് ഒരു കുഴപ്പമില്ല, എപ്പോഴും ഫുഡ് അന്വേഷിക്കുക. പിന്നെ മക്കൾക്ക് ഏത് സമയം വിളിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല അവിടെ, എപ്പോഴും ആൾക്കാരുണ്ടല്ലോ കൂടെ നോക്കാനൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒത്തിരി സൗകര്യങ്ങൾ ഉണ്ടെന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. അതിന് മകനെ കുറ്റപ്പെടുത്തണ്ടെന്നും പറഞ്ഞ് എല്ലാവരോടും പുള്ളി പറയുന്നുണ്ട്, മകനെ കുറ്റപ്പെടുത്തണ്ട, മകനെ കുറ്റം, മകൻ പറയുന്നത് അച്ഛൻ്റെ ഇഷ്ടത്തിന് പോകുന്നതാണ്. ഇങ്ങനെ സന്തോഷം. ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് എനിക്കറിയാവുന്ന ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പ്രായമായി, ഒത്തിരി നല്ല പ്രായമായി കഴിയുമ്പോൾ പുള്ളിക്കാരി തന്നെ സ്വയം തിരഞ്ഞെടുത്ത് ഒരു വൃദ്ധസദനത്തിലേക്ക് പോയ കഥയും എനിക്കറിയാം. അവിടെ ചെന്ന് കുറച്ച് നാൾ ഒരു 5-8 മാസം കൂടെ ജീവിച്ചു കഴിഞ്ഞപ്പം പുള്ളിക്കാരി മരിച്ചുപോയി. അപ്പോൾ എനിക്ക് പോകണം എനിക്ക് പോകണം എന്നും പറഞ്ഞുകൊണ്ട് മക്കളൊന്നും സ്ഥലത്തില്ല, അപ്പം പോകണം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി താമസിച്ചതും അറിയാം. പലപ്പോഴും ഇങ്ങനെ സ്വന്തം തീരുമാനത്തിലായിരിക്കും ചില അവിടെ ചെന്ന് അന്വേഷിച്ചാൽ നമുക്കറിയാൻ പറ്റും. ഉപേക്ഷിക്കുന്ന മക്കൾ കുറവാണ്, മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കൾ കുറവാണ്. മക്കളുടെ അനുവാദത്തോടു കൂടി മക്കളോട് ചോദിച്ച് നല്ല തീരുമാനങ്ങൾ എടുത്തു തന്നെ മാതാപിതാക്കളായിരിക്കും അധികവും. പിന്നെ അവിടെ സാധാരണക്കാർക്കൊന്നും പറ്റില്ല, കാരണം നല്ല കാശുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ സ്വന്തം വീട്ടിലെന്തേ ഒരു ഹോം നേഴ്സിനെ വെച്ച് ജീവിക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിച്ചവരുണ്ട്. പല ഹോം നേഴ്സുകൾ നന്നായിട്ട് നോക്കണമെന്നൊന്നുമില്ല, എല്ലാവരും ഒന്നും അല്ല കേട്ടോ, ചിലർ ഒട്ടും നോക്കില്ലാത്തവരുണ്ട്. ഞങ്ങൾക്ക് അനുഭവമുള്ള ഒരു അനുഭവം കൂടെ ഉണ്ട്. ഹോം നേഴ്സ് ചുമ്മാ മാസികയും വായിച്ച് എല്ലാ സൈസ് മാസികകളും വേണമെന്ന് പറയും, അതെല്ലാം വായിച്ച് അമ്മേനെ മാത്രമേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം അമ്മേനെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു സംശയം തോന്നിയിട്ട് ക്യാമറ വെച്ചപ്പോഴാണ് കാണിച്ചത് അമ്മേനെ നോക്കുന്നില്ല, അമ്മയ്ക്ക് കൊടുക്കുന്ന ഫുഡും കൂടെ പുള്ളിക്കാരി കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അമ്മേനെ അങ്ങോട്ട് തിരിച്ചിടും ഇങ്ങോട്ട് തിരിച്ചിടും, എന്നിട്ട് വായി തോന്നിയ മുഴുവൻ ചീത്തയും പറയും. അമ്മയ്ക്ക് മിണ്ടാൻ പറ്റില്ലാത്ത അമ്മ. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. എല്ലാവരും അല്ലാന്ന് ഞാൻ ഒന്നോടെ എടുത്തു പറയുന്നു. ചിലർ നന്നായിട്ട് നോക്കുന്ന ഹോം നേഴ്സുകളും ഉണ്ട്. പിന്നെ സ്വത്തുക്കൾ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത എന്നാണെന്നറിയാം, നമുക്ക് അത്യാവശ്യത്തിനൊന്ന് സ്ഥലമോ വീടോ എന്തെങ്കിലും വിൽക്കണമെന്ന് വിചാരിച്ചു നോക്കി, അതിനൊരു ഒട്ടും വില വെക്കില്ല ആൾക്കാർ. ആ സമയത്ത് നമുക്ക് വേണ്ടാതിരിക്കുന്ന സമയത്ത് കുറേ കഴിഞ്ഞ് ഒക്കെ നമ്മളൊന്ന് വേണ്ടാതിരിക്കുന്ന സമയത്താണെങ്കിൽ നല്ല വിലയ്ക്ക് മേടിച്ചുകൊണ്ട് പോകാനും ആൾക്കാരുണ്ടായിരിക്കും. അത്യാവശ്യ സമയത്ത് നമുക്ക് ആ സാധനമൊന്നും വിറ്റ് കാശാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരവസ്ഥയുണ്ട് ഇല്ലേ? ഇതെല്ലാം കാരണമാണ് ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങളിൽ കൂടെ ഇവരൊക്കെ പോകാനിട വന്നത്. പിന്നെ വിദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പുറത്തേക്ക് യാതൊരു ആരുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ചെറുമക്കളോടാണെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങി ഒരു കടകളിൽ പോകാൻ പറ്റുന്നില്ല. ഈ വീടിനുള്ളിൽ ഇങ്ങനെ നാല് ചുമരിനുള്ളിൽ ഇങ്ങനെ നടക്കാമെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ ഇവർക്ക് സമപ്രായക്കാരുമായിട്ട് കൂട്ടുകൂടാം, ഇവരുടെ ഇഷ്ടത്തിന് നടക്കാം, എന്ത് വേണേലും ചോദിച്ചാൽ അവർ വാങ്ങിക്കൊണ്ട് കൊടുക്കും. അതിനൊക്കെ പൈസ കൊടുത്താൽ മതി, മരുന്നുകളോ ഒന്നിനും ഒരു കുറവ് ഇല്ല. ഇതാണ് ഇവർ പറയണതിൻ്റെ ഗുണങ്ങൾ. പൈസ ഇച്ചിരി ആവുന്നേ ഉള്ളൂ, എല്ലാ സൗകര്യത്തോടും കൂടി ജീവിക്കാം എന്നുള്ളത്. അപ്പം ഞാൻ പറയണത്, നമ്മളും ഇങ്ങനെ ഓരോ പ്രായമായി വരികയല്ലേ. അപ്പം ഞാൻ പറയുന്നത് മാതാപിതാക്കൾ എപ്പോഴും ഉറച്ച തീരുമാനത്തിൽ, അതായത് നമ്മുടെ മക്കളോട് എന്താണെങ്കിലും തുറന്ന് സംസാരിക്കുക, എന്തെങ്കിലും നല്ല തീരുമാനം മക്കൾക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം കൊടുത്തേക്കുക. നന്നായിട്ട് നോക്കുന്ന മക്കളാണെങ്കിൽ, അല്ല നോക്കില്ലാത്ത മക്കളെ ഉപേക്ഷിക്കുന്ന മക്കളാണെങ്കിൽ അമ്പലപ്പറമ്പിലോ അല്ലെങ്കിൽ പള്ളിയുടെ മുറ്റത്തോ അല്ലെങ്കിൽ പള്ളിപ്പറമ്പിലോ കൊണ്ട് ഉപേക്ഷിക്കാതിരിക്കുക. എന്തോരം അമ്മമാരെ അച്ഛന്മാരെ കൊണ്ട് ഉപേക്ഷിക്കുന്നത്, ബസ്സേ കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലും ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് വരുന്നു. അങ്ങനെ ഒത്തിരി പേരുണ്ട്. എനിക്കറിയാവുന്ന ഒരു പയ്യൻ അതിൻ്റെ അച്ഛനെ കൊണ്ട് കർണാടകത്തിൻ്റെ അപ്പുറം കൊണ്ട് ഇറക്കി വിട്ടിട്ടിങ്ങ് പോന്നു, 5 പൈസയില്ലാണ്ട്. അങ്ങനെയൊന്നും ഉപേക്ഷിക്കാൻ ഇടവരുത്തരുത്. നിങ്ങൾ ആ സമയം ഏതെങ്കിലും പൈസ കുറവുള്ള വൃദ്ധസദനങ്ങൾ പോലുള്ള സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, അവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഉപേക്ഷിച്ച് വീട്ടിൽ ഇട്ടിട്ട് സ്വത്തും തട്ടിയെടുത്തുകൊണ്ട് പോകാണ്ടിരിക്കുക. പിന്നെ സ്വത്ത് മക്കളുടെ പേരിൽ എഴുതി വെക്കാതിരിക്കുക. സ്വത്ത് മക്കളുടെ കൈ കിട്ടിയാൽ മക്കൾ നോക്കുകയില്ല. അതിന് പകരം സ്വത്തിൻ്റെ ആരുടെ കാലശേഷം മക്കൾക്ക് സ്വത്ത് കിട്ടാൻ പാകത്തിനൊക്കെ എഴുതി വെക്കുക. വിൽപ്പത്രം എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ആധാരം എഴുതി വെക്കുകയോ എന്താണേലും നമ്മുടെ കാലശേഷം എന്നും പറഞ്ഞ് എഴുതി വെക്കുക. അല്ലെങ്കിൽ മക്കളെ നോക്കണതിന് കണക്ക് പറച്ചിൽ തന്നെയായിരിക്കും പണി. ആരാണോ നോക്കുന്നത്, രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കൾ ആരാണോ നോക്കണത് അവർക്ക് ആ സ്വത്ത് എന്നുള്ള രീതിയിൽ എഴുതി വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇങ്ങനെ സന്തോഷത്തോടെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ സന്തോഷത്തോടെയാണ് പോകുന്നെങ്കിൽ അവിടെ കൊണ്ടുവിടുക. മാതാപിതാക്കൾ സന്തോഷത്തോടെ മക്കളുടെ കൂടെ നിന്ന് ഓരോ തീരുമാനങ്ങൾ എടുക്കുക. എല്ലാ കാര്യങ്ങളും മക്കളോട് തുറന്ന് സംസാരിക്കുക. അപ്പോൾ ഉണ്ടല്ലോ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഈ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദേശത്തായിരുന്നപ്പോൾ ഏത് സമയം ഇവർക്ക് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് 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 നടക്കുന്ന ബുദ്ധിമുട്ട്. വൈകുന്നേരം വന്നാൽ ഈ അച്ഛനോടും അമ്മയോടും മിണ്ടാൻ പോലും മരുമക്കൾക്ക് സമയമില്ല.
കാരണം എന്നാണെന്നറിയാവോ? വീട്ടിൽ വന്നിട്ട് പിന്നെയും പണി കിടക്കുവാണ്. പിന്നെ അച്ഛനെ നോക്കണം, അമ്മേനെ നോക്കണം, ഡ്രസ്സ് മാറ്റണം, കുളിപ്പിക്കണം, ഇങ്ങനെ തണുപ്പ് കാലമായ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അച്ഛനും അമ്മയും കണ്ടുകൊണ്ടിരുന്ന അവർക്കറിയാം ഈ മരുമകൾ നന്നായിട്ടാണ് നോക്കുന്നുണ്ട്. പക്ഷേ ആ മരുമകളുടെ ഈ എന്നാ പറയണേ, ഈ കഷ്ടപ്പാടുകൾ കണ്ടിട്ടാണ് ഇവരിങ്ങനെ ഒരു തീരുമാനം, ഉറച്ച തീരുമാനത്തിലെത്തിയത്. അപ്പം ഇങ്ങനെ നമ്മുടെ മാതാപിതാക്കൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക സ്വന്തമായിട്ട്, അത് മക്കൾക്ക് എപ്പോഴും സന്തോഷകരമായ കാര്യമായിരിക്കും. കാരണം ആ മക്കൾക്കും അതൊരു സേഫായ കാര്യമായിരിക്കും. അച്ഛനും അമ്മയും സുരക്ഷിതമായിട്ടിരിക്കുന്നതല്ലേ എപ്പോഴും ഇഷ്ടം. എന്നും വൈകുന്നേരം വീഡിയോ കോൾ ചെയ്യുമ്പോൾ അച്ഛൻ സന്തോഷത്തോടെ ഇരിക്കുന്ന കാണണല്ലേ, അച്ഛൻ്റെ സമപ്രായക്കാരെ കൂട്ടുകൂടിയിരിക്കുന്ന കാണുമ്പോഴല്ലേ ആ മക്കൾക്കൊരു സന്തോഷം. മിണ്ടാനും പറയാനും ആളുണ്ടെങ്കിൽ. ഏകാന്തത എന്ന് പറയുന്നുണ്ടല്ലോ, വിദേശങ്ങളിലോ അല്ലെ പോകുന്ന മാതാപിതാക്കൾ, നമ്മുടെ നാട്ടിൽ നിന്ന് ഡിപ്പെൻഡ് വിസയെ കൊണ്ടുപോകുന്ന മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഭയങ്കരമാണ്. ഒന്നോർത്ത് നോക്കി, ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടിങ്ങനെ ജീവിക്കുക എന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവം. ആദ്യം നടക്കുന്ന പ്രായത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടും തോന്നില്ല. കാരണം നമുക്ക് ആരോഗ്യമുള്ളപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ ഓടിപ്പാഞ്ഞൊക്കെ നടന്നോളുമായിരിക്കും അതിൽ. പക്ഷേ നമുക്ക് പറ്റില്ലാണ്ടായി വരുന്ന അവസ്ഥയിൽ അവരും പെട്ടുപോകും. അവർക്കൊരു അയലോക്കത്തൊരു കൂട്ടുകൂടാൻ പോലും ഒരാരും ഇല്ലല്ലോ, ഇല്ലേ? അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുക. ഇത് ഞാനും ഈ പ്രായത്തിലേക്കൊക്കെ പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ ഉള്ളൂ. അപ്പം വന്നിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇത് കേട്ടപ്പം എനിക്ക് തോന്നി നല്ലൊരു ഐഡിയ എന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.